വൈക്കം സത്യാഗ്രഹവും സ്ത്രീകളും എന്നുള്ള വിഷയമാണ് നമ്മളിന്ന് എടുക്കുന്നത്. ഇതിനെക്കുറിച്ച് ആദ്യത്തെ ഒരു വർക്ക് വരുന്നത് ഡോക്ടർ മീര വേലായുധൻ്റെയാണ്. അവരുടെ വർക്കിൻ്റെ ഒരു ഭാഗത്ത് വൈക്കം സത്യാഗ്രഹത്തിലെ സ്ത്രീകളെക്കുറിച്ചുള്ള പരാമർശം വരികയും ആ റെഫറൻസ് പിന്തുടർന്ന് പോയുമാണ് ഞാൻ വൈക്കം സത്യാഗ്രഹത്തിലെ സ്ത്രീകളെക്കുറിച്ച് ഉള്ള ഒരു ലേഖനം തയ്യാറാക്കിയത്. അപ്പം അതിൻ്റെ ബേസിസിൽ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന്, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ളൊരു സ്ത്രീ പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ കേരളത്തിൽ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് വൈക്കം സത്യാഗ്രഹം മാത്രമല്ല അതിന് കാരണം. ഡോക്ടർ പൽപ്പുവിൻ്റെയും പെരിയോറിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങളുടെ റിസൾട്ടായിട്ട് വരുന്ന സ്ത്രീ കൂട്ടായ്മകൾ, ഇപ്പം ഈഴവ സ്ത്രീ സംഘത്തിനെ നമുക്ക് കാണാൻ പറ്റും, നായർ സ്ത്രീ സമാജത്തിനെ നമുക്ക് കാണാൻ പറ്റും. അവരൊന്നും ഒരു ജാതി സംഘടനയായിട്ടല്ല അവർ തന്നെ കണ്ടിരുന്നത്. പൊളിറ്റിക്കലി ആക്റ്റീവായിട്ടുള്ള സ്ത്രീകളുടെ കൂട്ടായ്മകളായിട്ടും നമുക്കിതിനെ വായിക്കാൻ പറ്റുന്നതാണ്. ഇത് ഓൾറെഡി നിലനിന്നിരുന്നത് കൊണ്ടാണ് വൈക്കം സത്യാഗ്രഹത്തിലേക്ക് ഈ ഒരു ലാർജ് പറ്റം സ്ത്രീകളെ കൊണ്ടുവരാൻ പറ്റി നമുക്ക് പറ്റിയത്. മൂന്ന് റീസൺസാണ് വൈക്കം സത്യാഗ്രഹത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം അടയാള നമുക്ക് ചരിത്രപരമായിട്ട് അടയാളപ്പെടുത്തുന്നതിൻ്റെ ആവശ്യം വിളിച്ചു പറയുന്നത്. ഒന്ന്, പൊതുമണ്ഡലത്തിലെ സ്ത്രീ എന്ന് മലയാളി ഇന്നും സങ്കല്പിക്കുന്ന പല കാര്യങ്ങളും ഈ വൈക്കം സത്യാഗ്രഹത്തിലെ സ്ത്രീ പങ്കാളിത്തവുമായിട്ട് വളരെ ചേർന്ന് കിടക്കുന്നു. രണ്ട്, സംസാരിക്കുന്ന സ്ത്രീ, പൊളിറ്റിക്കൽ ഏജൻ്റായിട്ടുള്ള രാഷ്ട്രീയ ബോധമുള്ള രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സ്ത്രീകളെ നമുക്ക് വളരെ കൃത്യമായിട്ട് വൈക്കം സത്യാഗ്രഹത്തിൽ കാണാം. മൂന്ന്, ഏതൊക്കെ മേഖലകളിൽ ഇന്നും സ്ത്രീക്ക് രാഷ്ട്രീയമായിട്ട് സഭ്യമായി മോറലി ഡീസൻ്റ് എന്ന് വിളിക്കപ്പെടുന്ന രീതിയിൽ രാഷ്ട്രീയമായി ഇടപെടാം എന്നുള്ളതിൻ്റെ ഒരു വരമ്പ്, അതിൻ്റെ ഒരു ലിമിറ്റ് ഡിറ്റർമിൻ ചെയ്യുന്നതിലും വൈക്കം സത്യാഗ്രഹം വലിയൊരു റോള് പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ വൈക്കം സത്യാഗ്രഹം തുടങ്ങുന്ന സമയം തൊട്ട് തന്നെ നമുക്ക് ആക്ച്വലി ഇതിൽ പല കപ്പാസിറ്റികളിൽ സ്ത്രീകളുടെ സാന്നിധ്യവും പങ്കാളിത്തവും പോളിസി മേക്കിങ്ങിൽ പോലും സ്ത്രീകളുടെ ഇടപെടലുകളും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പലപ്പോഴും ഈ രേഖകൾ നോക്കുമ്പോൾ, അതായത് അന്നത്തെ ജയിൽ റെക്കോർഡ്സോ അല്ലെങ്കിൽ പോലീസ് റെക്കോർഡ്സോ ഈവൻ മെഡിക്കൽ റെക്കോർഡ്സോ പോലെ എടുത്ത് നോക്കുമ്പോൾ ഈ സ്ത്രീകളുടെ പേരുകൾ കണ്ടെത്താൻ ഭയങ്കര പാടാണ്. അതൊരു ഹിസ്റ്റോറിയോഗ്രഫിക്കൽ ചരിത്ര രചനയെ ഞങ്ങൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ കല്ലമാല സമരത്തിലാണെങ്കിലും അതിൽ പങ്കെടുത്ത സ്ത്രീകളുടെ പേര് റിക്കവർ ചെയ്യാൻ നമ്മൾ തേടിപ്പോയി ഈ റെക്കോർഡുകളെ വെച്ചിട്ട് ഫാമിലികളെയൊക്കെ തേടിപ്പോയി അവിടെ നിന്നൊക്കെയാണ് നമ്മൾ ഈ സ്ത്രീകളുടെ പേരുകൾ കണ്ടെത്തുന്നത്. കാരണം ആ ആ ഒരു സമയത്ത് ബ്രിട്ടീഷ് റെക്കോർഡ്സ് ആണെങ്കിലും ശരി, ഇനി ട്രാവൻകൂർ സ്റ്റേറ്റിൻ്റെ റെക്കോർഡ്സ് ആണെങ്കിലും ശരി, ആരുടെയെങ്കിലും ഭാര്യ, ഇന്ന ആളുടെ ഭാര്യ, നാരായണൻ്റെ ഭാര്യ, അല്ലെങ്കിൽ ഇന്ന ഫാമിലി ഇത് അംഗം എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇന്ന ആളുടെ പൗത്രി എന്നൊക്കെ പറഞ്ഞ് മാത്രമേ സ്ത്രീകളുടെ സ്ത്രീകളുടെ പേര് പോലും മെൻഷൻ വരാറില്ല. ചിലപ്പോൾ ഇങ്ങനെ ഫാമിലി റെഫറൻസസ് കിട്ടും.
ഇതേ കാര്യം ഇത് അന്നത്തെ റെക്കോർഡ്സിൽ നമുക്ക് മനസ്സിലാകാം. പക്ഷെ ഇന്നും പലപ്പോഴും ചരിത്രകാർ നമ്മൾ എസ്തേർ ഡൺഫ്ലോയിനെ അഭിജിത് ബാനർജിൻ്റെ ഭാര്യ എന്ന് മാത്രം വിളിക്കുന്നത് പോലെ നൊബേൽ പ്രൈസ് കിട്ടിയ ഷെയർ ചെയ്ത എക്കണോമിസ്റ്റാണ്, പക്ഷെ നമ്മൾ പറയുമ്പോൾ അഭിജിത് ബാനർജിയുടെ ഭാര്യ എന്ന് പറയും. അതുപോലെ ഉള്ള ഇഷ്യൂ ഈ ചരിത്ര ഇന്നത്തെ ചരിത്ര രചനയിൽ വരാറുണ്ട്. അപ്പം അതിലങ്ങനെ ഒരു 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 സ്ത്രീയാണ് ഈ കയ്യാലയ്ക്കൽ നാരായണി അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ. അവരെ പലപ്പോഴും പരിമിതപ്പെടുത്തി എന്താ ടി കെ മാധവൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ സത്യാഗ്രഹ ബുള്ളറ്റിനുകൾ നമ്മൾ നോക്കിയാലും അതുപോലെ തന്നെ മറ്റ് രേഖകൾ നോക്കിയാലും ഈ ഏപ്രിൽ നയൻറ്റീൻ ട്വൻറ്റി ഫോർ തൊട്ട് ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ഇത് തീരുന്നത് വരെയും സവർണ ജാഥ പങ്കാളിത്തത്തിൽ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇവരുടെ ഒരു പ്രസൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവരുടെ ഒരു പൂർണ്ണമായ പങ്കാളിത്തം, ഒരു ഫുൾ ഫ്ലെഡ്ജ് പാർട്ടിസിപ്പേഷൻ നിരന്തരമായിട്ട് ഇതിൽ കാണാവുന്നതാണ്. പക്ഷേ എന്നാലും നമ്മൾ നോക്കുമ്പോൾ അത് ടി കെ മാധവൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ മാത്രം, അതോ ടി കെ മാധവൻ പങ്കെടുത്തത് കൊണ്ട് മാത്രം എന്തോ ഇതിൽ പങ്കെടുത്ത ഉള്ള രീതിയിലാണ് മനസ്സിലാക്കുന്നത്. അല്ല അല്ല ഇവർക്കൊരു പൊളിറ്റിക്കൽ ഏജൻസി ഉള്ള സ്ത്രീയായിരുന്നു. അത് ഏറ്റവും വെളിപ്പെടുത്തുന്നത് ഇവരുടെ ഒരു ഒരു പൊളിറ്റിക്കൽ ബോധം നമുക്ക് മനസ്സിലാകുന്നത് ഇവർ അന്നത്തെ ദേശാഭിമാനി, ഇന്ന് നമ്മൾ കാണുന്ന പാർട്ടി പത്രം ദേശാഭിമാനിയല്ല, അന്നത്തെ ദേശാഭിമാനിയിൽ ഒരു ഓപ്പൺ ലെറ്റർ, ഒരു തുറന്ന കത്ത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത് ടി കെ മാ മാധവൻ ജയിലിൽ പോയി. ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ റീസൺ കാരണം തന്നെ ജയിലിൽ പോകുന്ന സമയത്താണ് ഇദ്ദേഹം ഒരു തുറന്ന കത്തെഴുതുന്നത്. ആ തുറന്ന കത്തെഴുതുന്നത് ടി കെ മാധവനെ രക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ജയി ജയിലിൽ പോയി ഇതിനെക്കുറിച്ചേ അല്ല അവരെഴുതുന്നത്. അവർ വളരെ ഊന്നലോടെ അവർ പറയുന്നത് സത്യാഗ്രഹ ഫണ്ടിലേക്ക്, സത്യാഗ്രഹം വിജയിക്കണം, അതിനുവേണ്ടി സത്യാഗ്രഹ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്നാണ് അവർ ഈ കത്തിൻ്റെ കൺക്ലൂഷനിൽ പറയുന്നത്. അതുപോലെ അവർ ആ കത്തിൽ പറയുന്ന ഒരു വാക്യമാണിങ്ങനെ: ഏതാനും സവർണർ ഒരു ഭാഗവും മറ്റ് ഹിന്ദുക്കൾ മറുഭാഗവുമായിട്ടുള്ള ഒരു സംരംഭമല്ല ഇത്. സൂര്യൻ അസ്തമിക്കാത്ത, അതായത് സത്യാഗ്രഹം എന്ന് പറയുന്നത് സവർണർ ഒരു സൈഡിലും ബാക്കിയുള്ളവർ മറ്റേ സൈഡിലും നിന്ന് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ചേരിത്തർക്കമല്ല ഇവിടെ നടക്കുന്നത്, ഒരു സംരംഭമല്ല ഇത്, അവർ തുടരുന്നു. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് ഭരണ മേൽക്കോയ്മയുടെ പിൻബലത്തോടു കൂടിയ ഒരു സ്വേച്ഛാ ഗവൺമെൻറ്റുമായി ധർമ്മ സംസ്ഥാപനാർത്ഥമുള്ള സത്യാഗ്രഹികളുടെ സഹന സമരമാണ് ഇന്ന് വൈക്കത്ത് നടക്കുന്നത്. അതായത് ഇവർ ഇവർക്ക് ഭയങ്കര വളരെ കൃത്യമായിട്ടറിയാം ബ്രിട്ടീഷ് ഇമ്പീരിയലിസത്തിനെതിരെ ഉള്ളൊരു ഫൈറ്റാണെന്നും ആ ബ്രിട്ടീഷ് ഇമ്പീരിയലിസം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഡിക്റ്ററ്റോറിയൽ ഗവൺമെൻറ്, അതായത് തിരുവിതാംകൂർ ഗവൺമെൻറ്, പ്രിൻസ്ലി സ്റ്റേറ്റ് ആയിരുന്നല്ലോ അന്ന്, ആ പ്രിൻസ്ലി സ്റ്റേറ്റിനെതിരെ ഉള്ള സമരമാണെന്നും, അതായത് ഡെമോക്രസിക്ക് വേണ്ടി മൊണാർക്കിക്ക് എതിരെയുള്ളൊരു ഫൈറ്റാണെന്നും അതേ സമയത്ത് ഇമ്പീരിയലിസത്തിനെതിരെയുള്ള ഫൈറ്റ് ആവണമെന്നും ആ ഫൈറ്റ് ഇവരുടെ മനസ്സിൽ ധർമ്മ സംസ്ഥാപനാർത്ഥമുള്ളൊരു ഫൈറ്റാണെന്നും ആണ്. അതായത് ധർമ്മം നഷ്ടപ്പെട്ടു പോയി തിരിച്ച് ധർമ്മം സ്ഥാപിക്കുന്ന ഒരു ഫൈറ്റാണെന്ന് ഈ മൂന്ന് തലങ്ങളിലും അവർക്ക് ഇത് ഈ ഒരു വൈക്കം സത്യാഗ്രഹത്തിനെ കുറിച്ചുള്ള ഒരു ഒരു മനസ്സിലാക്കലായിട്ട് നമുക്ക് ഇവരുടെ ഈ ഒരു ലൈൻസിനെ വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ പലപ്പോഴും ഒരു പുരുഷ ഏജൻസിയിലൂടെ സ്ത്രീയെ കാണുന്ന ഒരു പ്രവണത കണ്ടതുകൊണ്ട് നമ്മൾ കാണാതെ പോയൊരു സ്ത്രീയാണ് നാഗമ്മാൾ എന്ന് പറഞ്ഞ് പല ചരിത്രകാരും പെരിയോറിൻ്റെ ഭാര്യ മാത്രമായിട്ട് കാണുന്ന സ്ത്രീ. ഇവർ വൈക്കം സത്യാഗ്രഹത്തിന് വേണ്ടി പല പല സ്ഥലങ്ങളിലും പ്രസംഗ പര്യടനം നടത്തുന്നതായിട്ട് ആറോളം സ്ഥലങ്ങളിൽ ഇവർ പ്രസംഗം പര്യടനം നടത്തുന്നതായിട്ടുള്ള രേഖകളുണ്ട്. നാഗമ്മാളാണ് ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ ഈ ഈ ഈ സ്ഥലത്ത് കൂടെ പട്ടികൾക്ക് നടക്കാൻ പറ്റുന്നൊരു സ്ഥലത്തിലൂടെ എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് നടക്കാൻ പാടില്ലാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു സ്ത്രീയാണ് മിസ്സസ് ജോർജ് ജോസഫ് എന്ന് പറയുന്നത്, അതുപോലെ മിസ്സസ് ഷാണാർ എന്ന് പറയുന്നു, മിസ്സസ് നായിഡു എന്ന് പറയുന്നത്. ഇവരൊക്കെ സത്യാഗ്രഹ രേഖകളിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. പല രേഖകൾ ആർക്കൈവ്സിലുള്ള രേഖകൾ ഉൾപ്പെടെ നോക്കിയിട്ടും അവിടെയും ഇങ്ങനെ മാത്രമേ കിട്ടുന്നുള്ളൂ. ഇതിപ്പോൾ എൻ്റെ സ്റ്റഡി പ്രിലിമിനറി സ്റ്റേജിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവരുടെ ഫാമിലീസായിട്ട് ഇൻ്റർവ്യൂസ് നടത്തിയിട്ടില്ല. മേ ബി അന്ന് അവരുടെ പേരുകൾ കണ്ടുപിടിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഹോപ്പ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ രേഖ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് സ്ത്രീകളെ നമുക്ക് കാണാൻ പറ്റും. അത് സത്യാഗ്രഹത്തിന് പല രീതിയിൽ പൈസ തന്ന് കൊടുത്ത് സഹായിച്ച അതായിട്ടുള്ള ഒരുപാട് റെഫറൻസുകളുണ്ട്. ഈ മഹിളാ സമാജങ്ങളും മഹിളാ സംഘങ്ങളും പൈസ കൊടുത്ത് സഹായിക്കുന്നതായിട്ട് ഉള്ള റെഫറൻസ് ഉണ്ട്. വൈദ്യസഹായം കൊടുക്കുന്ന സ്ത്രീകളുടെ റെഫറൻസ് ഉണ്ട്. പിന്നെ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റുന്നൊരു പിടിയരി ഫണ്ട് രൂപീകരിക്കുന്നുണ്ട് സത്യാഗ്രഹത്തിൻ്റെ സമയത്ത്. ഈ പിടിയരി ഫണ്ടിനുള്ള ഐഡിയ വരുന്നത് ഇതുപോലൊരു സ്ത്രീ സംഘത്തിൽ നിന്നാണ്. പിന്നെ ഏകദേശം എനിക്കൊന്ന് ഓഗസ്റ്റ് തുടങ്ങി അടുത്ത വർഷം വരെയും ഈ പിടിയരി ഫണ്ട് കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ കോൺട്രിബ്യൂഷൻ മിക്കവാറും വരുന്നത് ഈ സ്ത്രീ സംഘങ്ങളിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഈ നാഗമ്മാളുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ അവർ ഏകദേശം ഒന്നൊന്നര മാസത്തോളം കേരളത്തിൽ നിൽക്കുകയും പെരിയോറിന് ജയിലിലാക്കപ്പെടുന്ന സമയത്തും നിരോ പെരിയോറിനെതിരെ നിരോധ നിരോധനാജ്ഞ നടക്കുന്ന സമയത്തൊക്കെ ഇവരാണ് സംസാരിക്കുന്നത്. ഈ നാഗമ്മാളുടെ ഒന്ന് രണ്ട് അനക്ഡോട്ട്സ് ഈ സത്യാഗ്രഹ ബുള്ളറ്റിനിലുള്ളത്. ഒന്ന്, നാഗമ്മാളും ഈ മിസസ് ചാണാറും ഭാഗ്യം സ്ഥാണു പെരുമാളും പെരുമാളും എസ് ആർ കണ്ണമ്മ, ഇങ്ങനെ ഈ ഈ സ്ത്രീകളുടെ പേരുകളുണ്ട്, അതുകൊണ്ട് നമുക്ക് അറിയാം. ഇവർ ഒരുമിച്ച് നിരോധനാജ്ഞ ലംഘിച്ച് വൈക്കത്തെ വഴിയിലൂടെ, ക്ഷേത്രത്തിന് അഭിമുഖീകരിച്ചുള്ള വഴിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് അന്നുണ്ടായിരുന്ന പോലീസ് ആൾക്കാർ ഇവരെ കളിയാക്കി നിങ്ങളങ്ങോട്ട് പോകരുത് എന്ന് പറയുക. അപ്പോൾ ഒരു ഞങ്ങൾ പോയാൽ എന്താ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവരെ കളിയാക്കിയിട്ട് ഈ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട് വഴിയിൽ പാമ്പുണ്ട് അതുകൊണ്ട് പോകരുത് എന്ന് പറയുന്നു. അപ്പോൾ ഇവർ തിരിച്ച് പറയുന്നുണ്ട് ആ പാമ്പ് ഞങ്ങളെ കൊത്തില്ല എന്ന് പറഞ്ഞ് ഇവർ മുമ്പോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് ആഴ്ച, so this is happening somewhere in April. അത് കഴിഞ്ഞൊരു അടുത്ത മാസം തന്നെ ഇവർ വീണ്ടും ഇത് ശ്രമിക്കുന്നുണ്ട്. ആ ആ ഒരു സമയത്ത് മിസ്സസ് ഷാനാർ ഇവരുടെ കൂടെയുണ്ട്. അപ്പം ഇവർ പോകുമ്പോൾ ഇവർ തമിഴ് സ്ത്രീകളും മലയാള സ്ത്രീകളും എല്ലാം ഈ ഇതേ റോഡിൽ കൂടെ തന്നെ നടക്കുമ്പോൾ വീണ്ടും ഇതുപോലെ പോലീസുകാർ ഇവരെ മുമ്പോട്ട് പോകാൻ സമ്മതി സമ്മതിക്കുന്നില്ല. എന്നിട്ട് ആ പോലീസുകാർ ഇവരോട് ജാ ജാതി ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഏത് ജാതിയിലുള്ളതാണ്. അപ്പോഴും നാഗമ്മാൾ റെസ്പോണ്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ജാതി നിങ്ങൾ എന്തിനാ അറിയുന്നേ എന്നാണ്. അതായത് അവർ ഇന്ന വിഭാഗത്തിലുള്ളതാണെന്നോ അല്ലെങ്കിൽ എന്ത് ബാക്കിയുള്ളവർ അതിനകത്ത് തന്നെ പല ജാതിയിലുള്ള സ്ത്രീകളുണ്ടായിരുന്നു. പക്ഷെ ആ ജാതി വെളിപ്പെടുത്താതെ ഞങ്ങളെ എല്ലാവരെയും പോകാൻ അനുവദിക്കണം, ഞങ്ങൾ ചിലവരെ കയറ്റി വിടുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല, എല്ലാവരെയും കയറ്റി വിടണമെന്ന് പറയുകയും അങ്ങനെ അവർ കയറ്റി വിടാതിരിക്കുമ്പോൾ എന്നാൽ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും ദൃഢനിശ്ചയത്തോടെ പറയുകയും അവിടെ തന്നെ നിൽക്കുകയും മണിക്കൂറുകളോളം നിന്നു എന്നാണ്. അവസാനം ആ ഒരു സമയത്തെ കമ്മീഷണറായിരുന്ന പിച്ചു അയ്യറിനെ ഈ പോലീസുകാർക്ക് വിളിച്ച് ചോദിക്കേണ്ടി വന്നു. ഈ കാരണം അന്ന് സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നത് സ്ത്രീ വലിയ വാർത്തയാവും, സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതൊക്കെ ആ വലിയ വാർത്തയാവും. അപ്പം എന്ത് ചെയ്യണം എന്ന് പിച്ചു അയ്യറിനെ വിളിച്ച് ചോദിക്കുകയും പിച്ചു അയ്യർ തിരിച്ച് പറയുക, തിരിച്ച് ഇവർക്ക് സ്ത്രീകളാണെന്നുള്ള യാതൊരു പരിഗണന കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തിരിച്ച് പറഞ്ഞതായിട്ടുമുള്ള രേഖകൾ നമുക്കുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഫീമെയിൽ ഇൻ്റർവെൻഷൻസ് നമുക്ക് ത്രൂ ഔട്ട് വൈക്കം സത്യാഗ്രഹം കാണാൻ പറ്റും. മറ്റൊരു അവസരത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഈ ആദ്യം പലപ്പോഴും ഈ സ്ത്രീ എന്നുള്ള ഒരു ഒരു അന്നുണ്ടായിരുന്നൊരു പ്രത്യേക പരിഗണന എന്ന് വേണമെങ്കിൽ നമുക്കതിന് പറയാം. സ്ത്രീകൾക്ക് സ്റ്റേറ്റ് കൊടുത്തിരുന്ന അല്ലെങ്കിൽ പോലീസുകാർ കൊടുത്തിരുന്ന, കാരണം അന്ന് വനിതാ പോലീസൊന്നും ഇല്ലല്ലോ, ഇല്ലാത്ത സമയമാണ്. ആ ഒരു പരിഗണന പലപ്പോഴും ഇവർ വളരെ എന്താണ് നയപരമായിട്ട് ടാക്റ്റിക്കലി യൂസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ആദ്യം ഒരു റൗണ്ട് സത്യാഗ്രഹികൾ, പുരുഷ സത്യാഗ്രഹികൾ പോകുകയും അവരെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും, പിന്നെ ഒരു റൗണ്ട് പോവുകയും അവരെയും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യുമ്പോൾ പിന്നെ സ്ത്രീകൾ പോകും. സ്ത്രീകൾ പോയിട്ട് സ്ത്രീകളെ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഒരു പോളിസി ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ പുരുഷന്മാർ എത്തുന്ന ആ സ്ഥലത്തിനേക്കാളും കൂടുതൽ ഈ സ്ത്രീകൾ പോയി അവിടെ തന്നെ നിൽപ്പുറപ്പിക്കുകയും ഇരിപ്പുറപ്പിക്കുകയും മണിക്കൂറുകളോളം അവിടെ ഇരിക്കുകയും അവർക്ക് ചുറ്റും ആൾ ആൾക്കൂട്ടം ഈ സത്യാഗ്രഹത്തിനെ കാണാൻ വരികയും ഒക്കെ ചെയ്യുന്ന, അങ്ങനെ സത്യാഗ്രഹത്തിനെ പോപ്പുലറൈസ് ചെയ്യാനും ആ ആ നിരോധ നിരോധനാജ്ഞയെ ലംഘിച്ച്, ആ നിരോധനാജ്ഞ എന്ന് പറഞ്ഞാൽ അയിത്തം തന്നെ, അയിത്തത്തിൻ്റെ മറ്റൊരു മാനിഫെസ്റ്റേഷനാണ് ഈ നിരോധനാജ്ഞ ആയിട്ട് അവിടെ മാനിഫെസ്റ്റ് ചെയ്തത്. ഇത് പോപ്പുലറൈസ് ചെയ്യുന്നതിൽ വലിയ റോള്. ഇതുപോലെ ചേർത്തലയിൽ പെരിയോർ ഒരു പങ്കെടുത്ത ഒരു മീറ്റിങ്ങിൽ പ്രത്യേകമായിട്ട് ഇതിന് ഇതിനകത്ത് ഇനി ആവശ്യം സ്ത്രീ പങ്കാളിത്തമാണ് എന്ന് പറയുകയും, അദ്യമാൻ്റെ വർക്കിലാണത് സൂചിപ്പിച്ചിരിക്കുന്നത്, തമിഴ് രേഖകളിൽ നിന്നാണ് അദ്യമാനത് പറയുന്ന നൂറോളം സ്ത്രീകൾ ഓൺ the സ്പോട്ടിൽ സത്യാഗ്രഹികളായിട്ട് പേര് കൊടുക്കുകയും ചെയ്തു എന്നുള്ള റെഫറൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഡോക്ടർ മീര വേലായുധൻ്റെ വർക്കിൽ തന്നെ ഗാന്ധി പങ്കെടുത്ത മിക്ക വേദികളിലും വലിയ സ്ത്രീ പങ്കാളിത്തങ്ങൾ ഉണ്ടായിരുന്നെന്നും പർട്ടിക്കുലർലി കീഴാള വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ വലിയ പങ്കാളിത്തം ഉണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷെ ഗാന്ധി തിരിച്ച് പറയുന്ന ചില കാര്യം, ഇവരോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ട് ഇന്ന് തോന്നും. ഫോർ ഇൻസ്റ്റൻസ്, ഒരു വലിയ കൂട്ടം ഈഴവ സ്ത്രീകൾ കളും ഈഴവ പുരുഷന്മാരും ഉണ്ടായിരുന്ന ഒരു സംഘത്തിൽ ഗാന്ധി അവരെ അഭിസംബോധന ചെയ്ത് പറയുന്നത്, നിങ്ങളുടെ കുലത്തൊഴിൽ എന്ന് പറയുന്നത് വീവിങ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സ്ത്രീകൾ വളരെ നന്നായിട്ട് ഈ തുണി നെയ്യുന്നവരായിരുന്നു, അത് നിങ്ങൾ ഇന്ന് ചർക്കയിലൂടെ ചെയ്യണം എന്നുള്ള ഈ കുലത്തൊഴിലിനെ കുറച്ച് റീഫൈ ചെയ്യുന്ന പോലെ ഗാന്ധി സംസാരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ അന്ന് പുലയസഭയെ അഭി അഭിസംബോധന ചെയ്ത് ഗാന്ധി, അതിലും ലാർജ് സ്കെയിൽ ഫീമെയിലും മെയിലും പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിനകത്തും ഗാന്ധി ഇതുപോലെ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പേരറിയില്ല, ഒന്ന് ആലോചിച്ച് നോക്കണം, ഗാന്ധിയുടെ മനസ്സിലെ സ്റ്റീരിയോടൈപ്പാണ് ഗാന്ധി അവിടെ പറയുന്നത്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പേരറിയില്ല, അതുകൊണ്ട് നിങ്ങൾ രാമ രാമ എന്ന് ജപിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു ഗാന്ധിയെ കാണാൻ പറ്റും. അതുപോലെ ഇങ്ങനെയുള്ള ചില പരാമർശങ്ങൾ നമുക്ക് പലപ്പോഴും ഗാന്ധിയുടെ ഒരു ഇൻ്റർവെൻഷൻ വൈക്കം സത്യാഗ്രഹത്തിൽ ലാർജ് സ്കെയിലിൽ സ്ത്രീകളെ കൊണ്ടുവന്നു എന്ന രീതിക്ക് ഇൻ്റർപ്രറ്റഡ് ആകുന്നുണ്ട്. മേ ബി ഇന്റർനാഷണൽ സ്ട്രഗിളിൻ്റെ കാര്യത്തിൽ അത് സത്യമായിരിക്കും. പക്ഷേ വൈക്കം സത്യാഗ്രഹത്തിൽ ഓൾറെഡി സ്ത്രീ പ്രാതിനിധ്യം വളരെ കൃത്യമായിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ സബോൾട്ടേൺ നേച്ചർ തന്നെ ഈ സത്യാഗ്രഹം തുടങ്ങുന്നതിന് എത്രയോ നാൾ മുമ്പേ തന്നെ ടി കെ മാധവൻ ഗാന്ധിയെ കാണാൻ പോകുമ്പോഴത്തേക്ക് ഇവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷനിൽ വളരെ ക്ലിയറാണ്. അപ്പം ഗാന്ധി ടി കെ മാധവൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള കിണറുകളിലേക്കുള്ള ആക്സസിന് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യേണ്ടത്, അല്ലാതെ ഈ അമ്പലങ്ങളിലേക്കുള്ള റോഡുകളിലേക്ക് അല്ല ഫൈറ്റ് ചെയ്യേണ്ടത്. പക്ഷെ ടി കെ മാധവൻ്റെ ആ ഒരു സംസാരത്തിൽ ടി കെ മാധവൻ ഈ ആക്സസ് റോഡിന് വേണ്ടിയല്ല ഫൈറ്റ് ചെയ്യുന്നത്, അയിത്തത്തിനെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത് എന്ന് വളരെ ക്ലിയറായിട്ട് പറയുന്നുള്ളൂ. അതിനെ ആ ഈ ആക്സസിന് വേണ്ടിയുള്ള സഞ്ചാര അയിത്തത്തിന് വേണ്ടിയുള്ള ഫൈറ്റായിട്ട് ചുരുക്കുന്നത് ഗാന്ധിയാണെന്ന് നമുക്ക് തോന്നും. അത് വായിച്ചാൽ അതൊരു പരിധിവരെ അങ്ങനെയാണെന്നും തന്നെയാണ് തോന്നുന്നത്. ഈ ഇവർ വളരെ കൃത്യമായിട്ട് അയിത്തത്തിനെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നതെന്ന് പറയാനുള്ള ഒരു റീസൺ ടി കെ മാധവൻ ഗാന്ധിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ എന്താണ് അടിസ്ഥാന വിഭാഗത്തിൻ്റെ, അദ്ദേഹം യൂസ് ചെയ്ത ടേം വേറെ വേറെയാണ്, അടിസ്ഥാന വിഭാഗത്തിൻ്റെ അയിത്തത്തിനെതിരെ മാത്രമല്ല ഫൈറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിനോട് ബ്രാഹ്മണനായ ഒരു പേഷ്കാർ പറയുകയുണ്ടായി, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാജാവ് കാണാൻ പോകുമ്പോൾ രാജാവിന് എന്നെതിരെ പൂജാരി അയിത്തം കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ അവിടെയുള്ള ബ്രാഹ്മണർ അയിത്തം കാണിക്കാറുണ്ട്. കാരണം ഈ രാജാവിന് പോകാൻ പറ്റുന്ന ഇടങ്ങൾ ഏതൊക്കെയാണെന്ന് വളരെ കൃത്യമായിട്ട് മാർക്ക് ചെയ്യപ്പെട്ടിട്ട് ഉള്ള ഇടങ്ങളാണ്. അതും അയിത്തമാണ്. ആ രാജാവ് തിരുമനസ്സിന് ഏൽക്കേണ്ടി വരുന്ന അയിത്തത്തിനെതിരെയും കൂടെയാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നതെന്ന് ഭയങ്കര കൃത്യമായിട്ട് ടി കെ മാധവൻ പറയുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മുടെ വിഷയം ഈ സ്ത്രീ പ്രാതിനിധ്യമാണ്. അങ്ങനെ വലിയ തോതിൽ ഫീമെയിൽ പങ്കാളിത്തം പല രീതിയിൽ, അതിപ്പോൾ ഫിനാൻഷ്യൽ കോൺട്രിബ്യൂഷൻ, സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന രീതിയിലാണെങ്കിലും, പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ, അതായത് സ്ത്രീകളുടെ ജാഥകളിലും അതുപോലെ ക്രൗഡുകളിലും ഒക്കെ പങ്കാളിത്തത്തിൻ്റെ ഇതിലാണെങ്കിലും, പ്രസ പ്രസംഗത്തിൻ്റെ കാര്യം, പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും, ഈ അയിത്തോച്ചാടനമാണ് ഇതിൻ്റെ എന്താണ് പർപ്പസ് എന്ന് ബാക്കിയുള്ളവരെ മനസ്സിലാക്കുന്ന മനസ്സിലാക്കിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം നമ്മൾ സ്ത്രീകളുടെ പങ്കാളിത്തം നമുക്ക് കാണാൻ പറ്റും. Which also brings into question the fact, ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ എവിടെ പോയി? നമുക്ക് എത്ര ലീഡേഴ്സിനെ അന്ന് വാർത്തെടുക്കാമായിരുന്നു എന്നാലോചിക്കണം. കാരണം ഒരു ലാർജ് നമ്പർ ഓഫ് വിമണിനെ, ഒരു ഒരു മരക്കലമ്മയെ, ഒരു പാർവതി അമ്മയെ നമുക്ക് കാണാം, ഒരു പി കെ കല്യാണി അമ്മയെ, ഒരു കല്യാണക്കുട്ടി അമ്മയെ, എസ് ആർ കണ്ണമ്മയെ, ഒരു ഗോമതി എന്ന് പറഞ്ഞൊരു ലീഡറിനെ നമുക്ക് കാണാൻ പറ്റും. നിർമ്മലാഭായ് എന്ന് പറഞ്ഞ് കൊച്ചിയിൽ നിന്ന് വന്ന ഒരു ലീഡർ ഒരു ദിവസം സത്യാഗ്രഹം നയിക്കുന്നതായിട്ട് ബുള്ളറ്റിൻ റിപ്പോർട്ടുണ്ട്. ഒരു ശ്രീമതി മുത്തുലക്ഷ്മിയെ നമുക്ക് കാണാൻ പറ്റും. പല ഭാഷകൾ സംസാരിക്കുന്ന സ്ത്രീകളെ നമുക്ക് ഇങ്ങനെ ഇതുപോലെ മിസ്സസ് സോ ആൻഡ് സോ എന്ന് പറയുന്ന ഇന്നയാളുടെ മകളെന്ന് മാത്രം, കുറേ ജഡ്ജിമാരുടെ പൗത്രിമാർ അല്ലെങ്കിൽ പുത്രിമാരെന്നുള്ള റെഫറൻസസ് ഉള്ള അവർ വന്ന് ഒരു ദിവസം സത്യാഗ്രഹിക്കുന്ന, രണ്ടാ രണ്ട് ദിവസം സത്യാഗ്രഹം ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. So there were politically active women. Where did these women go? Why did they not become leaders? അപ്പം വളരെ കൃത്യമായിട്ട് ഇവിടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രഗിൾ അയിത്തത്തിനെതിരെ നിലനിൽക്കുന്നു എന്നും ഇത് പറയേണ്ട ആവശ്യം എന്താണെന്നറിയോ? പലപ്പോഴും പല പ്രസംഗങ്ങളിലും ഈ അയിത്തമൊക്കെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കാസ്റ്റിനെ ഏറ്റവും കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന സ്ത്രീകളാണ്. സ്ത്രീകളല്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം പേ ബ്രാഹ്മണിക്കൽ പേട്രിയാർക്ക് ഏറ്റവും കൂടുതൽ ഭാരം കൊടുത്തിരിക്കുന്ന സ്ത്രീകളുടെ ചുമലിൽ തന്നെയാണ്.
പക്ഷെ അതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ റെഡിയായിട്ടുള്ളൊരു ലാർജ് പറ്റം സ്ത്രീകൾ, പേരുകളോട് കൂടിയ സ്ത്രീകളും നമുക്കിന്ന് പേര് റിക്കവർ ചെയ്യാൻ പറ്റാത്ത സ്ത്രീകളും ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഒരു ലീഡർഷിപ്പിലേക്ക് പിന്നെ വരുന്നതായിട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ കാണുന്നില്ല. അത് അൺഫോർച്ചുനേറ്റ് അല്ല, അത് വളരെ കൃത്യമായിട്ട് കോൺഷ്യസ് ആയിട്ട് ഒരു മാസ്കുലിൻ സ്ഫിയർ രൂപപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിലെ സ്ത്രീകളുടെ പങ്കാളിത്തം പറയുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന ഒരു സ്ത്രീയുടെ പങ്കാളിത്തമാണ് അന്ന് മഹാറാണി റീജൻ്റായിരുന്ന സേതു ലക്ഷ്മി ഭായിയുടെ പങ്കാളിത്തം. അതൊരു നെഗറ്റീവ് പങ്കാളിത്തമാണ്, പക്ഷെ അതൊരു പങ്കാളിത്തം തന്നെയാണ്. ആ വൈക്കം സത്യാഗ്രഹത്തിനെ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ചെയ്തത് ഈ റാണിയുടെ റാണി ത്രോണിൽ വരുന്നതും അവരുടെ ഒരു പാ ഒരു നോൺ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ പങ്കാളിത്ത രാഹിത്യവുമാണ് എന്ന് പറയാൻ പറ്റും. കാരണം ഇവർ വൈക്കം സത്യാഗ്രഹം തുടങ്ങി ഒരു മൂന്ന് മാസം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവർ റാണി റീജൻ്റായി വരുന്നത്. അപ്പം എഗെയിൻ ഈ അത്യമാൻ്റെ വർക്കിൽ നമുക്ക് കാണാം, തമിഴ് രേഖകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അന്ന് സത്യാഗ്രഹികൾ വിചാരിച്ചിരുന്നത് ഒരു സ്ത്രീ ത്രോണിൽ വന്നു കഴിയുമ്പോൾ കുറച്ചെങ്കിലും വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ അന്ന് വരെ ദിവാൻ വളരെ നെഗറ്റീവായിട്ടൊരു സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീ വരുമ്പോൾ കുറച്ചും കൂടെ ഒരു പോസിറ്റീവ് സ്റ്റാൻഡ് വരും എന്ന് തോന്നുന്നു. നമ്മളതിൽ ഐവറി ത്രോൺ പോലെയുള്ള വർക്കുകളിൽ ഭയങ്കര പ്രോഗ്രസീവ് ആയിരുന്നു ഈ റീജൻസി ഭരണം എന്നുള്ള രീതിയിൽ ഉള്ള ചില പരാമർശങ്ങൾ, പരാമർശങ്ങളല്ല അങ്ങനെയുള്ള വാദങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പെർസ്പെക്റ്റീവ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ റാണി സേതുലക്ഷ്മിയെ വളരെ ക്രൂവലായിട്ടൊരു സ്റ്റാൻഡ് എടുത്തു എന്ന് പറയാൻ പറ്റുള്ളൂ. പർട്ടിക്കുലർലി നമ്മൾ സത്യാഗ്രഹികളുടെ പക്ഷത്തിൽ നിന്നോ കീഴാള പക്ഷത്തിൽ നിന്നോ നോക്കുകയാണെങ്കിൽ അതിനെ ചരിത്രകാ ചരിത്രകാരനായ മനു എസ് പിള്ളയെ വിളിക്കുന്നത് വളരെ ഡിപ്ലോമാറ്റിക് എന്നാണ്. അതായത് ഉത്തരം പറയാതെ ഈ സവർണ ജാഥ കഴിഞ്ഞു ഭീമഹർജി കൊടുക്കുകയാണ്. അതായത് ഇവരുടെ ഇവരുടെ സവർണർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഈ റോഡുകൾ എല്ലാവരും ഉപയോഗിക്കുന്നതിൽ അവർക്ക് യാതൊരു വിധത്തിലെ പ്രശ്നവുമില്ല എന്ന് പറഞ്ഞൊരു ഭീമഹർജി കൊടുത്തിട്ടും ഈ റാണി ഒന്നും സംസാരിക്കുന്നില്ല, റാണി മൗനത്തിലിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഗ്രാംഷിയുടെ വർക്കിൽ പറയുന്ന രണ്ട് കൈൻഡ് ഓഫ് വാർ ഉണ്ടെന്നാണ്. വാർ ഓഫ് പൊസിഷൻ എന്നൊരു സാധനമുണ്ട്. അതായത് എൻ്റെ നിലപാടിൽ തന്നെ ഞാൻ ഉറച്ചു നിന്ന് ഞാൻ പോരാടുന്നതിനാണ് വാർ ഓഫ് പൊസിഷൻ എന്ന് പറയുന്നത്. അതായിരുന്നു സത്യാഗ്രഹികളുടെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. സഹനത്തിലൂടെ വയലൻസിൽ ഏർപ്പെടാതെ അയിത്തത്തിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ള വാർ ഓഫ് പൊസിഷനിലാണ് ഇവർ നിൽക്കുന്നത്. മറ്റേ സൈഡിൽ റാണി നിൽക്കുന്നത് വാർ ഓഫ് അട്രീഷനിലാണ്. അട്രീഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വൈകിപ്പിച്ച് വൈകിച്ച് വൈകിപ്പിച്ച് ഒരു യുദ്ധം തോൽപ്പിക്കുക, അത് മറ്റേ സൈഡിൻ്റെ എല്ലാ കൈൻഡ് ഓഫ് റിസോഴ്സസും തീരുന്നത് വരെ. നമുക്കിപ്പോൾ നല്ല പവർഫുൾ പൊസിഷനിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മൗനം മറ്റേ സൈഡിന് നീതി നിഷേധമായിട്ട് മാറും. ഇതിനെ ഒരു വാർ ഓഫ് അട്രീഷൻ എന്നാണ് പറയുന്നത്. അവർ എന്താണ് തന്നെ തല തല്ലിച്ചാകട്ടെ, ഞാനിവിടെ ഇങ്ങനെ നിൽക്കും എന്ന് പറയുന്നത്. ഈ ഒരു വാർ ഓഫ് അട്രീഷൻ പൊസിഷനാണ് സേതു ലക്ഷ്മിഭായ് എടുത്തതായിട്ട് കാണുന്നത്. അപ്പോൾ അവർ നമ്മൾ പലവട്ടം ലീഡേഴ്സ് ഇവരെ പോയി കാണുന്നുണ്ട്. സവർണ ജാഥ കഴിഞ്ഞ് ലീഡേഴ്സ് പോയി കാണുന്നുണ്ട്, അത് കഴിഞ്ഞ് ഇൻഡിവിജ്വലായിട്ട് ലീഡേഴ്സ് പോയി കാണുന്നുണ്ട്. അപ്പോഴെല്ലാം റാണി പറയുന്നത് പ്രജാസഭയുണ്ടല്ലോ, പ്രജാസഭ തീരുമാനം എടുക്കട്ടെ എന്നാണ്. പ്രജാസഭ പറയും റാണിയല്ലേ ലാസ്റ്റ് വേർഡ്, റാണി തീരുമാനം എടുക്കട്ടെ, അല്ലെങ്കിൽ അപ്പുറം അല്ലെങ്കിൽ റാണി പറയും ദിവാനോട് സംസാരിക്കും. ഇതിനെ ഡിപ്ലോമസി ആയിട്ടാണ് ഐവറി ത്രോണിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതെങ്ങനെ ഡിപ്ലോമസി ആകും? അതായത് ഈ സത്യാഗ്രഹത്തിൽ നിൽക്കുന്ന മനുഷ്യർ കൊടും വെയിലത്തും, ആ ഒരു സമയത്ത് ഫ്ലഡ് നടക്കുകയാണ്, നയൻറ്റീൻ ട്വൻറ്റി ഫോർ ഫ്ലഡ് നടക്കുകയാണ്. ആ ഫ്ലഡിനെ അതിജീവിച്ചൊക്കെയാണ് ഇവർ ഈ സത്യാഗ്രഹം നടത്തുന്നത്. അവിടെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഇവർക്ക് മർദ്ദനം ഏൽക്കുകയാണ്. ജാതി തിരിച്ചുള്ള മർദ്ദനങ്ങൾ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമചാടി തേവൻ പോലെയുള്ള ആൾക്കാരുടെ കണ്ണിൽ ചുണ്ണാമ്പ് തേച്ചിട്ട് അന്ധനായി പോവുകയാണ്. രാമൻ ഇളയുടെ ഇടത്തെ ഇളയടത്തിന് ഇളയടത്തിനെ ഇതുപോലെ തന്നെ അന്ധനാക്കുകയാണ്. ഇങ്ങനെ വയലൻസ് ഇവരെല്ലാ ദിവസവും ഇവർക്കെതിരെ പെർപെട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് പല ആൾക്കാരും എന്താണ് ഈ നിരാഹാരം ഇരുന്ന് ബോധം കെട്ട് വീണതിൻ്റെ റെഫറൻസസ് ഉണ്ട്. ഒരു ലാർജ് പറ്റം മനുഷ്യർ വന്നിട്ട് ഇത്രയും വലിയത് നമ്മൾ ഈ സവർണ ജാഥയുടെ റെഫറൻസുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ സ്ഥലത്ത് ഇവർ പോകുമ്പോൾ വമ്പിച്ച ജനാവലിയാണ് ഇവരെ എതിരേക്കുന്നത്. അപ്പോൾ അത്രയും മനുഷ്യർ ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പം റാണി ഡിഫ്ലക്റ്റ് ചെയ്ത് വിടുകയാണ്, അതായത് ഉത്തരം പറയുന്നില്ല. അങ്ങനെ ഉത്തരം പറയാതെ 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 ബ്രാഹ്മണർക്ക് വേണ്ടി മറ്റ് ഇണ്ടന്തുരുത്തി നമ്പ്യാതിരി പറഞ്ഞതുപോലെ മറ്റൊരു റോഡ് പണിത് തീരുന്നത് വരെ, വൈക്കം അമ്പലത്തിലേക്ക് ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രം ഒരു പാത റെഡിയാകുന്നത് വരെ റാണി മൗനം ഭജിക്കുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം വളരെ ക്ലിയർ അല്ലേ, ആരുടെ ഇൻട്രസ്റ്റാണ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത്. അന്ന് വേണമെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാമായിരുന്നു. കാരണം അതിന് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒരു ഡിക്കേഡ് കഴിയുമ്പോഴത്തേക്ക് ക്ഷേത്രപ്രവേശന വിളംബരം വരികയാണ്. ആ ഒരു ഡിസിഷനെ ഡിലേ ആണ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സ്ത്രീ പങ്കാളിത്തം അവിടെ ഉണ്ട്. ഒരു ഒരു സൈലൻസിനെ വെപ്പണായിട്ട് യൂസ് ചെയ്ത് ഒരു സ്ത്രീ പങ്കാളിത്തം നമുക്കവിടെ കാണാൻ പറ്റും. So what I'm trying to say is, നിങ്ങൾ ആ സ്ത്രീ പങ്കാളിത്തത്തെ സ്ത്രീ പങ്കാളിത്തം മറ്റേ സ്ഥലത്ത് പൊളിറ്റിക്കൽ ആക്ടേഴ്സായിട്ട് വിമൻ ഡെമോക്രസിയിൽ പങ്കെടുക്കാൻ വേണ്ടി റെഡിയായിട്ട്, ആൻറ്റി കാസ്റ്റ് ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ഒരു പറ്റം സ്ത്രീകളെയും, എന്നാൽ ട്രഡീഷൻ്റെ എല്ലാ വാല്യൂസും മുറുകെ പിടിച്ച് എ- ആ, ബ്രാഹ്മണ്യത്തെ വളരെ വളരെ എംബ്രേസ് ചെയ്ത് നിൽക്കുന്ന മറ്റൊരു സ്ത്രീയെ നമുക്കിവിടെ കാണാൻ പറ്റും. രണ്ടുപേരും ഈക്വലി പൊളിറ്റിക്കലി പൊളിറ്റിക്കൽ ഏജൻസുമാണ്. അപ്പോൾ വിമൺ എപ്പോഴും history യിൽ പൊളിറ്റിക്കൽ ഏജൻസ് ആയിരുന്നിട്ടുണ്ടെന്നാണ് ഗെർഡ ലേണർ പോലുള്ളവർ വാദിക്കുന്നത്. ബട്ട് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പർട്ടിക്കുലർ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഈ രണ്ട് കൈൻഡ് ഓഫ് സ്ത്രീകളെ നമുക്ക് ആ, കാണാൻ പറ്റും. ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ആ, നിർത്താണ്. ആ, ഈ കയ്യാലയ്ക്കൽ നാരായണിയമ്മ എന്ന് പറയുന്നുള്ള ധർമ്മ സംസ്ഥാപനാർത്ഥമാണ് ഞങ്ങൾ ഈ ഫൈറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഭൂതം ആ, കേരളത്തിലെ സ്ത്രീകളുടെ പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷനെ എപ്പോഴും പിന്തുടർന്നിട്ടുണ്ട്. അതായത് റിലീജിയൻ്റെ കാര്യം വരുമ്പോൾ സ്ത്രീകൾക്ക് പൊളിറ്റിക്കൽ കാര്യങ്ങളിൽ ആ, എന്താണ് അഭിപ്രായം പറയാം, അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം, അതായത് ഈ മോറൽ കാര്യങ്ങൾ വരുമ്പോഴാണ് സ്ത്രീകളിലേക്ക് തിരിയേണ്ടത്. അത് റിലീജിയൻ്റെ കാര്യമാണ്. ഇപ്പം നമ്മൾ ധർമ്മം എന്ന് ഉദ്ദേശിക്കുന്നത് റിലീജിയൻ ആണെങ്കിലും മൊറാലിറ്റിയുടെ കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികളുടെ മൊറാലിറ്റിയുടെ കാര്യമാണെങ്കിലും ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിൻ്റെ കാര്യമാണെങ്കിലും, whenever it comes to the questions of morality as dharma or religion as dharma, അപ്പോഴൊക്കെയാണ് നിങ്ങൾ എന്താണ് സ്ത്രീകളെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഈ പൊളിറ്റിക്കൽ അറീനയിലോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഈ ഒരു spectre of what Kalayikkal Narayanamma said that day or wrote that day ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. അവർ ആ ഒരു രീതിക്കല്ല അത് എഴുതിയത്. ധർമ്മം എന്നുള്ളൊരു ഐഡിയ അവർ റീകോൺസ്റ്റിറ്റ്യൂട്ടാണ് ചെയ്യുന്നത്. അവർ ധർമ്മം എന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് ആ സത്യാഗ്രഹത്തിനെയാണ്, ആ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിനെയും ഏകാധിപത്യ റൂളിനെതിരെയുള്ള പോരാട്ടത്തിനെയാണ് അവർ ധർമ്മമായിട്ട് കാണുന്നത്. പക്ഷെ നമ്മളതിനെ ആണ് അതിനെ ലിമിറ്റഡ് ആയിട്ടുള്ള അർത്ഥത്തിൽ റിലീജിയൻ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ മൊറാലിറ്റി എന്നുള്ള രീതി രീതിയിലോ ചുരുക്കി സ്ത്രീകളെ ആ ഒരു നുകത്തിൽ കെട്ടി ഇടുന്ന ഒരു കണ്ടംപററി കേരളയാണ് നമ്മൾ കാണുന്നത്.